സ്നേഹസമ്പന്നനുമായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ഇതിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ ധനമന്ത്രി KN Balagopal, revenue മന്ത്രി K Rajan, മന്ത്രി ചിഞ്ചുറാണി, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ, മറ്റ് വേദിയിലിരിക്കുന്ന മേയർ, MLA-മാർ, മറ്റ് കലാകാരന്മാരെ, ബഹുമാന്യരെ, 62ാമത് സ്കൂൾ കലോത്സവത്തിന് ഏതാനും നിമിഷം കഴിയുമ്പോൾ തുടക്കം കുറിക്കുകയാണ്. 15 വർഷത്തിന് ശേഷമാണ് കൊല്ലത്ത് ഈ കലോത്സവം നടക്കുന്നത്. ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏതാണ്ട് 14,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കും എന്നാണ് കണക്കാക്കപ്പെട്ടത്. 24 വേദികളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. എല്ലാം കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സജ്ജീകരണങ്ങളാണ് സംസ്ഥാന ഗവൺമെൻറ്റും കൊല്ലം ജില്ലയിലെ വർഗബഹുജന രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും താമസിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരു ദിവസം 20,000 പേർക്കെങ്കിലും ഭക്ഷണം കൊടുക്കേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത്. ഒരേ സമയം 2000-ത്തോളം വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കുറ്റമറ്റതായിട്ടുള്ള ഫലപ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി എല്ലാവരുടെയും പിന്തുണയും സഹായവുമാണ് വേണ്ടത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലെത്തിക്കൊന്നും പോകുന്നില്ല. നമ്മുടെ കുറേ നാളുകളായി നടക്കുന്ന ഈ കലോത്സവം പഴയ മാനുവൽ അനുസരിച്ചാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൻ്റെ മാറി വന്ന സാഹചര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത വർഷം മുതൽ മാനുവൽ ഒന്ന് പരിഷ്കരിക്കണം എന്നുള്ള ആലോചന ഉണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള പല കലകളും ഈ മത്സര ഇനങ്ങളിൽ പെടുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
എന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ ഒരുപാട് പ്രയാസപ്പെട്ടും കഷ്ടപ്പെട്ടുമാണ് ഇതിലെല്ലാം പങ്കെടുക്കുന്നത്. അവർക്കെല്ലാം കൃത്യമായി തന്നെ ഗ്രേസ് മാർക്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുമെന്നുള്ള കാര്യം കൂടി ഞാൻ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വിദ്യാർത്ഥി എന്നാൽ അക്കാഡമിക് കാര്യങ്ങൾ മാത്രമല്ല, കലാ കായിക രംഗവും കൂടി കൂടുമ്പോഴാണ് ഒരു പൂർണ്ണ വിദ്യാർത്ഥിയായി മാറുന്നത്. തീർച്ചയായിട്ടും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ കലാമാമാങ്കം വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിക്കുന്ന എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഇതിൻ്റെ ഒരു മുദ്രാവാക്യം ഞങ്ങൾ ഈ 62-ാമത് കലാമേള ജനങ്ങളോടും വിദ്യാർത്ഥി സമൂഹത്തോടും പറയുന്നത്, നമുക്കെല്ലാവർക്കും കൈകോർത്തുകൊണ്ട് ഒരു നവകേരളം തീർക്കാം എന്നുള്ള മുദ്രാവാക്യമാണ്, എന്നുള്ള സ്ലോഗനാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ, വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ സ്വാഗതഗാനം നൃത്താവിഷ്കാരം ചിട്ടപ്പെടുത്തി വേദിയിൽ അവതരിപ്പിച്ച ആശാ ശരത്തിന് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. മുഖ്യ അതിഥിയായി എത്തിച്ചേർന്ന നിഖില വിമലിനും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ മമ്മൂട്ടിക്കെൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതും ഈ 61 കലാമേളയിലും ഇല്ലാത്ത ഒരിനമായിരുന്നു ഇവിടെ കാസർഗോഡ് നിന്ന് വന്ന് ഈ വേദിയിൽ മംഗലംകളി അവതരിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കലാവിരുന്നൊരുക്കിയ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഈ കലോത്സവത്തെ മഹോത്സവമാക്കാൻ പരിശ്രമിക്കുന്ന കൊല്ലം നിവാസികൾക്കും ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടാണ്. അത് നാം വലിയ ദുരന്തകാലത്തുമൊക്കെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. തീർച്ചയായും ഈ കലോത്സവത്തിൻ്റെ വിജയവും മലയാളി തനിമയുടെ കൂട്ടായ്മയാണ് വ്യക്തമാക്കുന്നതെന്നുള്ള കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനത്തിൽ, ഉദ്ഘാടന സമ്മേളനത്തിൽ വന്നെത്തിയിട്ടുള്ള എല്ലാവരെയും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടിയും സംഘാടക സമിതിക്ക് വേണ്ടിയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തിരിതെളിയിച്ച്.